നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിൽ ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. നമ്മുടെ കേരളത്തിൽ നിന്നും മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിൽ പോകാൻ പറ്റുന്ന എല്ലാ ട്രെയിനുകളെയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. എല്ലാ ട്രെയിനുകളും എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഡെയിലി സർവീസ് നടത്തുന്ന, അതായത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതും മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വളരെ ലളിതമായി ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. അപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഏതൊക്കെ ട്രെയിനാണ് കേരളത്തിൽ നിന്ന് മധുരൈ മീനാക്ഷി അമ്മൻ കോവിൽ പോകുന്നത്, ടിക്കറ്റ് ചാർജ് എത്ര, ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും, ഏതൊക്കെ സമയത്താണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നത്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാം ചേരുന്നൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ചെറിയ ലൈക്ക് തന്നെ സഹായിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രെയിൻ പരിചയപ്പെടാം. ദേ ഇവനാണ് ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തിയെട്ട് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതെല്ലാ ദിവസവും ആരംഭിക്കുന്നത് നമ്മുടെ ഗുരുവായൂരിൽ നിന്നാണ്. ഗുരുവായൂരിൽ നിന്ന് രാത്രി പതിനൊന്നേ കാലിന് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാത്രി ഒരു എട്ട് മുപ്പത്തിയഞ്ചോട് കൂടി നമ്മുടെ ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ഈ ട്രെയിനിൽ നമുക്ക് മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. രാത്രി പതിനൊന്നേ കാലിന് എല്ലാ ദിവസവും ഗുരുവായൂർ നടക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പത്തോടു കൂടി നമ്മുടെ മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നതാണ്. പിന്നെ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം വളരെ വളരെ അടുത്തായിട്ട് തന്നെ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ മധുരൈ മീനാക്ഷി അമ്മൻ കോവിൽ ടെമ്പിളിലേക്ക്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നമ്മളങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങി വെളിയിലോട്ട് പോകുമ്പോഴേ നമ്മളെ തൂക്കിക്കൊണ്ട് പോകാൻ ഓട്ടോ ചേട്ടന്മാരുണ്ടാവും. അവർ ഇരുന്നൂറ് നൂറ്റി അൻപതൊക്കെയാണ് മാക്സിമം പറയുന്നത്. എന്നിട്ട് കറക്കി കൊണ്ടുപോകും. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി മാപ്പ് ഓണാക്കി കഴിഞ്ഞാൽ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, വളരെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അത് അതാണ് എന്തുകൊണ്ടും ബെറ്ററും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അപ്പം ഈ ട്രെയിൻ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ നമ്മുടെ ഈ ആദ്യത്തെ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊക്കെ ഒന്ന് പറയാം. അതായത് കേരളത്തിൽ നിർത്തുന്നത് സമയവും പറയാം. ഗുരുവായൂരിൽ നിന്ന് പതിനൊന്ന് പതിനഞ്ചിന് രാത്രി എടുക്കുന്ന ട്രെയിൻ പതിനൊന്ന് മുപ്പത്തി അഞ്ചാകുമ്പോഴത്തേക്കും നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം എത്തിച്ചേരും. അവിടുന്ന് പിന്നെ പതിനൊന്ന് നാൽപ്പതിന് തൃശ്ശൂർ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ ഒരു പന്ത്രണ്ട് അഞ്ചിന് ഇരിഞ്ഞാലക്കുട എത്തിച്ചേരും. പിന്നെ വെളുപ്പിനെ ഒരു പന്ത്രണ്ടേ കാലിന് ചാലക്കുടിയിലും പന്ത്രണ്ടരയോടുകൂടി അങ്കമാലിയിലും പന്ത്രണ്ട് മുപ്പത്തിയെട്ടോടുകൂടി ആലുവയിലും ഒരു മണിയോടുകൂടി എറണാകുളം ടൗണിലും ഒന്നേ കാലോടുകൂടി എറണാകുളം ജംഗ്ഷനിലും. വെളുപ്പിനെയാണ് എപ്പോഴും എപ്പോഴും പറയാത്തത്, ആദ്യം പറഞ്ഞതുകൊണ്ടാണ്. വെളുപ്പിനെ ഒന്നേ കാലിനാണ് എറണാകുളം ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നത്. പിന്നെ ഒരു ഒന്നേ അൻപത്തി രണ്ടിന് ചേർത്തലയും ഒരു രണ്ട് ഇരുപതിന് ആലപ്പുഴയും മൂന്ന് മണിക്ക് കായംകുളം ജംഗ്ഷനും മൂന്നേ മുക്കാലിന് നമ്മുടെ കൊല്ലം ജംഗ്ഷനും മൂന്ന് അൻപത്തി ഏഴിന് നമ്മുടെ പരവൂരും നാല് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും വർക്കല ശിവഗിരിയും അഞ്ച് പത്താകുമ്പോഴത്തേക്കും നമ്മുടെ തിരുവനന്തപുരം സെൻട്രലും അഞ്ച് നാൽപ്പതാകുമ്പോഴത്തേക്കും നമ്മുടെ നെയ്യാറ്റിൻകരയിലെത്തും. അങ്ങനെ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളത്. നെയ്യാറ്റിൻകര കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിലെ കുളിത്തുറൈ, നമ്മളെ മാർത്താണ്ഡം എന്നൊക്കെ പറയുന്ന ആ സ്റ്റേഷനിലാണ് സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഇത്രയും സ്റ്റേഷനിലാണ് നമ്മുടെ ട്രെയിന് സ്റ്റോപ്പുള്ളത്. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറയാം. ഞാൻ പറയുന്നത് ഗുരുവായൂരിൽ നിന്ന് മധുരൈ വരെയുള്ള ടിക്കറ്റ് ചാർജിൻ്റെ കാര്യമാണ്. അപ്പോൾ ജനറലിന് ഒരാൾക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി അഞ്ച് രൂപയും സ്ലീപ്പറിന് ഒരാൾക്ക് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പം നമ്മുടെ ട്രെയിൻ ഡീറ്റെയിൽസ്, മധുരയിലേക്ക് പോകാനുള്ള ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി ഏഴായിട്ട് എല്ലാ ദിവസവും രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ ചെന്നൈ ഇഗ്മോറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മധുരയിൽ ഈ ട്രെയിൻ വരുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് നാൽപ്പതിനാണ്. ഓക്കെ, അഞ്ച് നാൽപ്പതിന് മധുരയിലെത്തുന്ന ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഏഴ് നാൽപ്പതിന് നമ്മുടെ ഗുരുവായൂരിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി എട്ടായിട്ട് ഗുരുവായൂരിൽ നിന്ന് ചെന്നൈയിലും പോകുന്നു, നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തി ഏഴായിട്ട് ചെന്നൈയിൽ നിന്ന് തിരിച്ച് ഗുരുവായൂരിലേക്കും വരുന്നു. ഇവനാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ. ഇതൊരു അടിപൊളി ട്രെയിനാണ്. ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തിയെട്ട് Tiruchirappalli super fast intercity express ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന നമ്മുടെ ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ വരെ പോകുന്നൊരു അടിപൊളി ട്രെയിനാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ഇതെല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മധുരയിൽ ഒരു നാല് അൻപത്തി അഞ്ചിനും എത്തും. നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ രാത്രി ഒരു ഏഴ് നാൽപ്പത്തി അഞ്ചിനും എത്തും. ഈ ട്രെയിനിലും നമുക്ക് മധുരയിൽ പോയി മീനാക്ഷി അമ്മൻ കോവിലിൽ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രെയിനാണ് ഇത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് Kuzhithurai, Nagercoil town, Valliyur, Tirunelveli junction, Kovilpatti, Sattur, Virudhunagar junction, പിന്നെ മധുരൈ. വെറും ഏഴ് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഒരു സൂപ്പർ ഫാസ്റ്റ് വണ്ടി എന്ന് തന്നെ പറയാം. ഈ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, മിക്കവർക്കും ഇത് അറിയായിരിക്കും, റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. അതായത് ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരുന്ന ഇതേ ട്രെയിൻ തന്നെയാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ പോകുന്ന ഇതേ ട്രെയിൻ തന്നെയാണ് നമ്മുടെ Tiruchirappalli super fast intercity express ആയിട്ട് സർവീസ് നടത്തുന്നത്. ഞാൻ കൺഫ്യൂഷൻ വരാത്ത രീതിയിലൊന്ന് പറയാം. അതായത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന്. നിങ്ങൾ ഈ ട്രെയിൻ നമ്പർ നോക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് വെളുപ്പിനെ മൂന്ന് ഇരുപത്തി അഞ്ചിന് നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ രാവിലെ ഒരു ഒൻപത് നാൽപ്പത്തി അഞ്ചോട് കൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരും. ആ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ തന്നെ കിടന്നതിന് ശേഷം പിന്നീട് അടുത്ത ട്രെയിൻ നമ്പർ, അതായത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി എട്ടായിട്ട് Tiruchirappalli super fast intercity express ആയിട്ട് പോകും. കത്തിച്ചു പോകും വണ്ടി, സൂപ്പർ ഫാസ്റ്റ് ആണ്.
അപ്പോൾ ഇത് പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കും വണ്ടി. ഇത് തിരുച്ചിറപ്പള്ളി വന്ന് പോകുന്ന വണ്ടി. ഈ വണ്ടി നിങ്ങൾക്ക് മധുരയിൽ പോകാൻ ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂരിൽ നിന്ന്, അതായത് തിരുവനന്തപുരം സെൻട്രലിലോട്ട് ഈ ആലപ്പുഴ വഴിയാണല്ലോ ട്രെയിൻ വരുന്നത്, അതായത് നമ്മുടെ ഇന്റർസിറ്റി, ഗുരുവായൂർ ഇന്റർസിറ്റി. അപ്പോൾ ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്നതിന് ശേഷം ഈ ട്രെയിനിൽ വന്നതിന് ശേഷം ഇവിടുന്ന് കണക്ട് ചെയ്ത് പോവാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് എന്തുകൊണ്ടെന്നാൽ ഈ ട്രെയിനിൽ സീറ്റ് കൺഫേം ആണ്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്താലും ശരി, ഓൺലൈൻ ബുക്ക് ചെയ്താലും ശരി, സീറ്റ് കിട്ടും ഈ ട്രെയിനിൽ. പിന്നെ ഇതിൻ്റെ ഈ ട്രെയിനിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനകത്ത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂടുതലാണ്, അൺറിസർവ്ഡ്. നിങ്ങൾക്ക് വിശാലമായിട്ട് ഇരുന്ന് പോകാം, ഒരു തെള്ളോ തെക്കോ തിരക്കോ ഒന്നും ഉണ്ടാവത്തില്ല, വിശാലമായ യാത്രയായിരിക്കാം. പിന്നെ സെക്കൻഡ് സിറ്റിംഗ് ഉണ്ട്, ചെയർ കാറുണ്ട്. ഈ സെക്കൻഡ് സിറ്റിങ്ങിൽ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മധുരയിലെ കാര്യം ഞാൻ പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയും ജനറലിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ചെയർ കാർ എ സി ആണ് അഞ്ഞൂറ് രൂപയുമാണ്. പിന്നെ ഞാനിനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ ട്രെയിനിൽ സെക്കൻഡ് സിറ്റിങ്ങിൽ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ശതാബ്ദി ടൈപ്പാണ്, ത്രീ is to three. നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കേണ്ടി വരും, ടിക്കറ്റും കിട്ടും. പക്ഷേ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ സുഖയാത്രയാണ്. നമുക്ക് ലൈക്ക് സ്ലീപ്പറിൽ കിടന്ന് എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ പാസഞ്ചർ ട്രെയിൻസ് കണ്ടിട്ടില്ലേ അൺറിസർവ്ഡ് ആയിട്ടുള്ള, അല്ലെ ഈ ഗുരുവായൂർ ഇന്റർസിറ്റിയിലൊക്കെ യാത്ര ചെയ്തവർക്കും അറിയാം. വേണമെങ്കിൽ ആ ഇതേ ട്രെയിനിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ മധുരയിലും പോയി ഉണ്ടാവും, തിരുച്ചിറപ്പള്ളി ഉണ്ടാവും. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടെ പറയുക, കുറച്ചുകൂടെ സുഖകരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയതാണ്. ഒട്ടും അതായത് നമുക്കങ്ങ് ഇടിഞ്ഞ് ഞെരുങ്ങി, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ പോകുന്ന തിരക്കോ അത്രയൊന്നുമില്ല ഈ ട്രെയിനിൽ. സമാധാനമായിട്ട് പോവാം, പെട്ടെന്നെത്തും, ടിക്കറ്റ് കൺഫേം ആണ്. അപ്പം ഈ ഗുരുവായൂർ ഭാഗത്തു നിന്ന് തിരുവനന്തപുരത്തോട്ട് വരുന്നവർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നല്ല, നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് സീറ്റിൻ്റെ കാര്യത്തിലും ടിക്കറ്റിൻ്റെ കാര്യത്തിലും യാത്രയുടെ സുഖത്തിൻ്റെ കാര്യത്തിലും. ഉം. വേറെ ആ ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർക്ക് വരാനൊക്കെ വളരെ രീതിയിൽ ഇത് യൂസ്ഫുൾ ആവുമെന്നാണ് തോന്നുന്നത്. ഗുരുവായൂരിൽ നിന്ന് ആ ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഉള്ളതേ. അപ്പം അതനുസരിച്ച് നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. അതായത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴായിട്ട് എല്ലാ ദിവസവും രാവിലെ ഏഴ് ഇരുപതിന് നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ ഒരു ഒൻപതരയോടുകൂടി നമ്മുടെ മധുരൈ ജംഗ്ഷനിലേക്കും അവിടുന്ന് പിന്നീട് വൈകുന്നേരം മൂന്ന് ഇരുപതോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യം പറഞ്ഞ രണ്ട് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി നേരെ മൂന്നാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി ആറ് അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഇതും ഒരു അടിപൊളി ട്രെയിനാണ്. ഇത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ്. ഇത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് പത്തോടു കൂടി നമ്മുടെ ചെന്നൈ ഇഗ്മോറിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊന്ന് പറയാം. ഉം.
ഇത് കൊല്ലം ജംഗ്ഷനിൽ രണ്ട് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് മൂന്ന് അഞ്ചിന് പരവൂർ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ മൂന്നേ കാലിന് വർക്കല ശിവഗിരി, പിന്നീട് നാല് മണിക്ക് തിരുവനന്തപുരം സെൻട്രലാണ് നമ്മുടെ ഈ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിന് സ്റ്റോപ്പുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ കഴിഞ്ഞാൽ പിന്നെ നാല് അരയ്ക്ക് നെയ്യാറ്റിൻകരയിലും ഒരു നാലേ മുക്കാലിന് നമ്മുടെ പാറശാലയിലും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. പിന്നെ പാറശാല കഴിഞ്ഞാൽ കുളിത്തുറ തുടങ്ങുവാണ്, അല്ലെങ്കിൽ കുഴിത്തുറ തുടങ്ങുവാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ട്രെയിൻ, അതായത് ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് കൊല്ലം ജംഗ്ഷനിൽ നടക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ തിരുനെൽവേലി ജംഗ്ഷൻ വഴി രാത്രി ഒരു ഒൻപത് അൻപതിന് മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിൻ ചെന്നൈയിലെത്തുന്ന സമയം ഞാൻ പറഞ്ഞായിരുന്നു. പിറ്റേന്ന് രാവിലെ ആറ് പത്തിനാണ് നമ്മുടെ ഈ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ചെന്നൈ ഇഗ്മോറിലേക്ക് എത്തുന്നത്. മാത്രവുമല്ല ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് ഉണ്ട്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുന്നത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി അഞ്ചാണ്. അതെല്ലാ ദിവസവും രാത്രി ഏഴ് അൻപതിന് നമ്മുടെ ചെന്നൈ ഇഗ്മോറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മധുരൈ ജംഗ്ഷനിൽ ഒരു വെളുപ്പിനെ മൂന്ന് ഇരുപതിന് നമ്മുടെ ട്രെയിൻ എത്തും. മൂന്ന് ഇരുപതിന് മധുരൈ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ട്രെയിൻ അതേ ദിവസം രാവിലെ പതിനൊന്നേ കാലിന് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ടൈമും ഷെഡ്യൂളും കാര്യങ്ങളും. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. ഞാൻ പറയാൻ പോകുന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നും മധുരൈ വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും തേർഡ് എ സിക്ക് അറുന്നൂറ്റി എൺപത് രൂപയും സെക്കൻഡ് എ സിക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുക. നമ്മളിപ്പോൾ പറയുന്ന ഈ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാനുള്ള ഫാസ്റ്റസ്റ്റ് ട്രെയിനാണ്. അപ്പോൾ അതൊന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഈ വീഡിയോയുടെ ഇടയ്ക്ക്. അപ്പം ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് വീഡിയോ എൻ്റെ മൈൻഡിലുണ്ട്. ഡെയിലി സർവീസ് നടത്തുന്ന വീഡിയോ, ഡെയിലി സർവീസ് നടത്തുന്ന ഈ മധുരയിലോട്ട് നമുക്ക് പോകാൻ കഴിയുന്ന ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനെ പറ്റിയിട്ട് ഒരു ഏഴ് ട്രെയിനിൻ്റെ വീഡിയോസ് എൻ്റെ മൈൻഡിലുണ്ട്. അപ്പം വീഡിയോയുടെ ലെങ്ത് കൂടുവാണെങ്കിൽ ഞാൻ രണ്ട് പാർട്ടാക്കാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ഒരു പതിനഞ്ച് പതിനേഴ് മിനിറ്റിൽ ഒതുക്കാനാണ് എൻ്റെ പരിപാടി. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോഴത്തേക്കും ഇത് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് ചിലപ്പോൾ രണ്ട് പാർട്ടാക്കാം, ചിലപ്പോൾ ഈ വീഡിയോ തന്നെ തീർക്കാം. അപ്പം ഇത് നമ്മുടെ എത്രാമത്തെ മൂന്നാമത്തെ ട്രെയിൻ. അപ്പോൾ ഈ മൂന്ന് ട്രെയിനും നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ടൈം, നിർത്തുന്ന സ്റ്റേഷൻസ്, എത്തുന്നത് എല്ലാം, ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ. അപ്പോൾ ഇനി നമുക്ക് നേരെ സമയം കളയാതെ നാലാമത്തെ ട്രെയിൻ ഡീറ്റെയിൽസ് കേൾക്കാം. ദേ നമ്മുടെ നാലാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് മുപ്പത് പുനലൂർ മധുര എക്സ്പ്രസ്. ഇത് മധുരയിലോട്ട് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചേ കാലിന് നമ്മുടെ പുനലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു മൂന്ന് നാൽപ്പതോടുകൂടി നമ്മുടെ മധുരയിലേക്ക് എത്തിച്ചേരും. അപ്പം ഞാൻ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്, സമയം, കാര്യങ്ങളൊക്കെ ഒന്ന് വിവരിക്കാൻ പോവുകയാണ്. ശ്രദ്ധയോടെ കേൾക്കുക. പുനലൂരിൽ നിന്ന് അഞ്ചേ കാലിന് എടുക്കുന്ന ട്രെയിൻ, വൈകുന്നേരം അഞ്ചേ കാലിന് പുനലൂരിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ആവണീശ്വരത്ത് ഒരു അഞ്ച് ഇരുപത്തിനാലിനെത്തും, അഞ്ചരയ്ക്ക് കൂരിയിലെത്തും, അഞ്ച് നാൽപ്പതിന് കൊട്ടാരക്കര എത്തും, അഞ്ച് അൻപതിന് എഴുകോണെത്തും, അഞ്ച് അൻപത്തി എട്ടിന് കുണ്ടറ എത്തും, ആറ് പത്തിന് കിളിക്കൊല്ലൂരെത്തും, ആറ് ഇരുപതിന് കൊല്ലം ജംഗ്ഷനിലെത്തും, ആറരയ്ക്ക് ഇരവിപുരം എത്തും, ആറ് നാൽപ്പതിന് മയനാടെത്തും, ആറ് മുക്കാലിന് പരവൂരെത്തും, ആറ് അൻപത്തി രണ്ടിന് ഇടവേലെത്തും, ഏഴ് മണിക്ക് വർക്കല ശിവഗിരി, ഏഴ് പത്തിന് കടയ്ക്കാവൂര്, ഏഴേ കാലിന് ചിറയൻകീഴ്, ഏഴ് ഇരുപതിന് മുരുക്കുംപുഴ, ഏഴരയ്ക്ക് കണിയാപുരം, ഏഴ് മുപ്പത്തി അഞ്ചിന് കഴക്കൂട്ടം, ഏഴേ മുക്കാലിന് നമ്മുടെ കൊച്ചുവേളിയിൽ, ഏഴ് അൻപതിന് തിരുവനന്തപുരം പേട്ട, എട്ട് പത്തിന് തിരുവനന്തപുരം സെൻട്രൽ, രാത്രി എട്ടരയോടുകൂടി നെയ്യാറ്റിൻകര, എട്ടേ മുക്കാലിന് ധനുവചപുരം, ഒൻപത് മണിക്ക് പാറശാല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിൻഡൽ സ്റ്റോപ്പുണ്ട് നമ്മുടെ പുനലൂർ മധുര എക്സ്പ്രസ് ട്രെയിന്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. മാത്രവുമല്ല ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട് നമ്മുടെ മധുരൈ ജംഗ്ഷനിൽ നിന്ന് പുനലൂരോട്ട്. അത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഏഴ് ഇരുപത്തി ഒൻപതായിട്ടാണ്. എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് ഈ ട്രെയിൻ മധുരയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പുനലൂരിലേക്ക് പിറ്റേന്ന് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി എത്തിച്ചേരും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇനി നമുക്കിതിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഒന്ന് കേൾക്കാം. ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് പുനലൂരിൽ നിന്ന് മധുരൈ വരെ ഒരാൾക്ക് നൂറ്റി നാൽപ്പത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി അൻപത് രൂപയും തേർഡ് എ സിക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മധുരയിലോട്ട് പോകാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഒട്ടും സമയം കളയാതെ അഞ്ചാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കേൾക്കാം. ദേ നമ്മുടെ അഞ്ചാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് അമൃത എക്സ്പ്രസ്. ഇതെല്ലാവർക്കും പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ട്രെയിൻ എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിയോടുകൂടി നമ്മുടെ മധുരൈ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് അമൃത എക്സ്പ്രസ്. ഇതേ ട്രെയിൻ നമുക്ക് പഴനിയിലേക്ക് പോകാനും ഉപയോഗിക്കുന്നതാണ്. ഇത് പഴനി വഴി പോയി മധുരൈ ചെല്ലുന്ന ട്രെയിനാണ്. പഴനിയിലോട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ചെയ്തപ്പോൾ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടോട്ട് കണ്ടവർക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി മധുരയുടെ ഡീറ്റെയിൽസ് കേൾക്കാം. അപ്പം ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് അമൃത എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ രാത്രി എട്ടരയ്ക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് എട്ട് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ കഴക്കൂട്ടത്തും, അതിനുശേഷം ഒൻപത് പത്തിന് വർക്കല ശിവഗിരിയിലും, ഒൻപതരയ്ക്ക് കൊല്ലം ജംഗ്ഷനിലും, പത്ത് മണിക്ക് കരുനാഗപ്പള്ളിയിലും, രാത്രി പത്ത് ഇരുപതിന് കായംകുളം ജംഗ്ഷനിലും, പത്തരയോടുകൂടി മാവേലിക്കരയിലും, പത്ത് നാൽപ്പതോടുകൂടി ചെങ്ങന്നൂരും, പത്ത് അൻപതോടുകൂടി തിരുവല്ലയിലും, പതിനൊന്ന് മണിയോടുകൂടി ചങ്ങനാശ്ശേരിയിലും, പതിനൊന്ന് ഇരുപതോടുകൂടി കോട്ടയവും. അപ്പോൾ കോട്ടയം വഴിയാണ് നമ്മുടെ ട്രെയിൻ സർവീസ് നടത്തുന്നത്. പന്ത്രണ്ട് നാൽപ്പതിന് വെളുപ്പിനെ പന്ത്രണ്ട് നാൽപ്പതിന് അമൃത എക്സ്പ്രസ് എറണാകുളം ടൗണിലേക്ക് എത്തും.
പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് ഇടപ്പള്ളിയിലും ഒന്ന് പത്തിന് ആലുവയിലും രണ്ട് ഇരുപതിന് തൃശ്ശൂരും വെളുപ്പിനെ ഒരു മൂന്ന് മണിക്ക് ഒറ്റപ്പാലത്തും മൂന്ന് നാൽപ്പതിന് പാലക്കാട് ജംഗ്ഷനിലും നാലേ കാലിന് പാലക്കാട് ടൗണും നാല് നാൽപ്പതിന് വെളുപ്പിനെ നാല് നാൽപ്പതിന് കൊല്ലങ്കോട്, അതാണ് നമ്മുടെ അമൃത എക്സ്പ്രസ്സിന് കേരളത്തിലുള്ള അവസാനത്തെ സ്റ്റോപ്പ്. അപ്പോൾ വെളുപ്പിനെ നാല് നാൽപ്പതിന് നമ്മുടെ കൊല്ലങ്കോട് ഈ ട്രെയിൻ എത്തുന്ന ഈ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിക്ക്, പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ അതേ ദിവസം തന്നെ രാവിലെ ഒരു പത്ത് മണിക്ക് നമ്മുടെ മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഇതേ ട്രെയിൻ തന്നെ എല്ലാ ദിവസവും ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി നാലായിട്ട് വൈകുന്നേരം നാല് പത്തിന് നമ്മുടെ മധുരയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു നാല് അൻപത്തി അഞ്ചോട് കൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മധുരൈ വരെ നൂറ്റി തൊണ്ണൂറ് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി അൻപത് രൂപയും തേർഡ് എ സിക്ക് തൊള്ളായിരത്തി അൻപത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ ആറാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവാം. ഇതേ നമ്മുടെ ആറാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് മധുരൈ എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് ആരംഭിച്ച് മധുരൈ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇതിൻ്റെ സമയം ഒന്ന് കേൾക്കാം. രാവിലെ ഗുരുവായൂരിൽ നിന്ന് വെളുപ്പിനെ അഞ്ച് അൻപതിനെടുക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ ആറേ കാലിന് തൃശ്ശൂർ പൂങ്കുന്നത്ത് സ്റ്റോപ്പുണ്ട്, ആറ് ഇരുപതിന് തൃശ്ശൂർ സ്റ്റോപ്പുണ്ട്, ആറ് ഇരുപത്തിയെട്ടിന് ഒല്ലൂർ സ്റ്റോപ്പുണ്ട്, ആറ് നാൽപ്പതിന് പുതുകാട് സ്റ്റോപ്പുണ്ട്, ആറ് അൻപതിന് ഇരിഞ്ഞാലക്കുട സ്റ്റോപ്പുണ്ട്, ഏഴ് മണിക്ക് ചാലക്കുടിയും ഏഴ് അഞ്ചിന് കരുക്കുട്ടി. എൻ്റെ പ്രൊണൗൺസിയേഷൻ തെറ്റാണ്, ക്ഷമിക്കണം, നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് അറിയത്തില്ല, സ്ഥലം അങ്ങനൊരു സ്ഥലം. പിന്നെ ഏഴേ കാലിന് അങ്കമാലി ഫോർ കാലടി, അതായത് നമ്മുടെ അങ്കമാലി. ഏഴരയ്ക്ക് ആലുവയിൽ, പിന്നൊരു ഏഴ് മുപ്പത്തി അഞ്ചിന് നമ്മുടെ കളമശ്ശേരി, ഏഴേ മുക്കാലിന് ഇടപ്പള്ളി, ഏഴ് അൻപത്തി ഏഴിന് എറണാകുളം ടൗൺ, എട്ട് ഇരുപതിന് തൃപ്പൂണിത്തുറ, എട്ടരയ്ക്ക് നമ്മുടെ മുളന്തുരുത്തി, എട്ട് നാൽപ്പതിന് പിറവം റോഡ്, എട്ട് അൻപതിന് വൈക്കം റോഡ്, ഒൻപത് മണിക്ക് കുറുപ്പുന്തറ, ഒമ്പത് പത്തിന് ഏറ്റുമാനൂർ, ഒൻപത് മുപ്പത്തി അഞ്ചിന് കോട്ടയം. അപ്പോൾ കോട്ടയം വഴി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഒൻപത് അൻപത്തിനാലിന് ചങ്ങനാശ്ശേരിയിലും പത്ത് മണിക്ക് തിരുവല്ലയിലും പത്തേ കാലിന് ചെങ്ങന്നൂരും പത്തരയ്ക്ക് മാവേലിക്കരയും പത്ത് നാൽപ്പതിന് കായംകുളം ജംഗ്ഷനിലും പതിനൊന്ന് മണിക്ക് കരുനാഗപ്പള്ളിയും പതിനൊന്ന് പത്തിന് ശാസ്താംകോട്ടയും പന്ത്രണ്ട് പത്തിന് കൊല്ലം ജംഗ്ഷനും പന്ത്രണ്ടരയ്ക്ക് കിളിക്കൊല്ലൂരും പന്ത്രണ്ടരയ്ക്ക് ചന്ദനത്തോപ്പ് ഹാൾട്ടും പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് കുണ്ടറയും പന്ത്രണ്ട് നാൽപ്പതിന് കുണ്ടറ ഈസ്റ്റും പന്ത്രണ്ട് മുക്കാലിന് എഴുകോണും പന്ത്രണ്ട് അൻപത്തിനാലിന് കൊട്ടാരക്കരയിലും ഒന്ന് അഞ്ചിന് കൂരിയും ഒന്ന് പത്തിന് ആവണീശ്വരവും ഒന്നരയ്ക്ക് പുനലൂരും ഒന്നേ മുക്കാലിന് ഇടമനും രണ്ട് മണിക്ക് ഒറ്റയ്ക്കൽ, രണ്ടേകാലിന് തെന്മലൈ, രണ്ടരയ്ക്ക് കഴുതുരുത്തി, രണ്ടര കഴുതുരുത്തി കഴിഞ്ഞാൽ പിന്നെ ഇടപ്പാളയം ഹാൾട്ടിൽ ഒരു രണ്ട് മുപ്പത്തി അഞ്ചിന്, പിന്നെ ന്യൂ ആര്യങ്കാവ്, ആര്യങ്കാവ് ഭഗവതിപുരമൊക്കെ തുടങ്ങുവാണ്. കേരളത്തിൽ ഇത്രയും സ്റ്റോപ്പേ ഉള്ളൂ നമ്മുടെ ട്രെയിന്. സൂപ്പർ റൂട്ടാണ് ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. നമ്മുടെ സെങ്കോട്ടെ തെങ്കാശിയൊക്കെ വഴി പോകുന്നൊരു കിടിലം ട്രെയിൻ ജേണി ആയിരിക്കും നിങ്ങൾക്കിത്.
അപ്പോൾ ഇത് മധുര വരെ സർവീസ് നടത്തുന്നത്, നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് മധുര വരെ സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ ട്രെയിനിൻ്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തെട്ടാണ്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട് നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തി ഏഴായിട്ട്. അത് രാവിലെ പതിനൊന്ന് ഇരുപതിന് നമ്മുടെ മധുര ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ രണ്ട് പത്തോടു കൂടി നമ്മുടെ ഗുരുവായൂരിലേക്ക് എത്തിച്ചേരും. ഇനി നമുക്കിതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഒന്ന് കേൾക്കാം. ജനറലിന് ഒരാൾക്ക് വരുന്നത് നമ്മുടെ മധുരയിൽ നിന്ന് ഗുരുവായൂർ വരെ നൂറ്റി അറുപത്തിയഞ്ച് രൂപയും സ്ലീപ്പറിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയും തേർഡ് എ സിക്ക് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും. ഞാനിപ്പോൾ തിരിച്ച് പറഞ്ഞുകൊണ്ട് കൺഫ്യൂഷൻ ആവണ്ട, ഗുരുവായൂരിൽ നിന്ന് മധുരയാണ് ഉദ്ദേശിച്ചത്, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ടിക്കറ്റ് കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ ആറാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കഴിഞ്ഞു. ഇനി ഏഴാമത്തേനോട്ട് നമുക്ക് പോവാം. ഇതേ നമ്മുടെ ഏഴാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് പൂജ്യം രണ്ട് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ഈ ട്രെയിനിലാണ് നമുക്ക് ഇനിയും മധുരയിലോട്ട് പോകാൻ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രെയിൻ. നമുക്ക് ഈ ട്രെയിൻ ഉപയോഗിക്കാം കേട്ടോ. ഇതെല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടേ കാലിന് കുണ്ട്രയിലും പന്ത്രണ്ട് ഇരുപത്തിനാലിന് കൊട്ടാരക്കരയും പന്ത്രണ്ടരയ്ക്ക് ആവണീശ്വരത്തും പന്ത്രണ്ട് അൻപതിന് പുനലൂരും ഒരു രണ്ട് മണിക്ക് തെന്മലയും രണ്ടേകാല ആര്യങ്കാവും അങ്ങനെ സെങ്കോട്ടൈ തെങ്കാശി വഴി പോകുന്ന അടിപൊളി ഒരു ട്രെയിനാണ് ഇത്. ചെന്നൈ ഇഗ്മോറിലേക്ക് പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ മധുരൈ ജംഗ്ഷനിലേക്ക് വൈകുന്നേരം ഒരു ആറ് അൻപതിന് എത്തിച്ചേരുന്നതാണ്. ചെന്നൈയിൽ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു മൂന്ന് അഞ്ചിനും എത്തും. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് പൂജ്യം ഒന്നായിട്ട് നമ്മുടെ ചെന്നൈ ഇഗ്മോറിൽ നിന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് എടുക്കുന്ന ട്രെയിൻ മധുരൈ ജംഗ്ഷനിലേക്ക് വരുന്നത് വെളുപ്പിനെ പന്ത്രണ്ട് പത്തിനാണ്. അതിനുശേഷം കൊല്ലം ജംഗ്ഷനിലേക്ക് വരുന്നത് ഏഴ് ഇരുപതിനും. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നൂറ് രൂപയാണ്. എവിടുന്നാ? കൊല്ലം ജംഗ്ഷനിൽ നിന്ന് മധുരൈ വരെ. സ്ലീപ്പറിന് നൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് അഞ്ഞൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് എഴുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് മധുരയിലേക്ക് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ് ഞാനൊരു ഏഴെണ്ണം പറഞ്ഞത്. എല്ലാവർക്കും നല്ലതുപോലെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടം കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.